ആ മുന്നടിച്ചെന്തിരിക്കൂട്ടാൻ. ആ ആ എന്ത് എന്ത് അതിന് അവനെ ഊമ്പാൻ നിൽക്കണ. ആ എന്തുകോ ഏത് വീട്?
പൊളി പൊളി മൂട്.
അത് വീട്.
ആ.
എന്താ കൊയ്യാള്ള എന്താ?
ചേട്ടാ, ചേട്ടൻ ചേട്ടൻ ചേട്ടനെ ഇടിക്കാൻ നിൽക്കണട്ടാ, ഇടിക്കാൻ നിൽക്കണട്ടാ.
എടാ എടാ മയിലേക്കടാ. ആ ഞാനിതിന് എടാ മയിലേക്ക് രണ്ടേയും രണ്ടേയും കൊത്തിക്കണ ഒത്തിക്ക്. ആ ആണോ? പിന്നെ അതിന് പോക്കിയാണ്. ആ
ഇതാണ് ഇന്നത്തെ കേരളത്തിലെ അവസ്ഥ. ഇതാണ്. നമ്മൾ ഇടപ്പള്ളി മെട്രോ സ്റ്റേഷന്റെ താഴെയാണ് നിൽക്കുന്നത്.
പിന്നെ അയ്യോ മാറിക്കണ നാട്ടുകാർ കണ്ട്.
ഇത്രയും ബോഡി പോലീസുകാരെ വിളിച്ചിട്ടാണ് ഇവര് തന്റെ ഇടത്തരം കാണിക്കുന്നത്.
അല്ല, അല്ലെങ്കിൽ അല്ലെങ്കിൽ കർണാടക പോലീസാ അത് വെയിറ്റ് എന്നെ അറിയാൻ പോലെ പോലീസുകാര്
അവനെ വിടരുത് കേട്ടോ. ചേട്ടാ.
കർണാടക പോലീസ് ഉണ്ടാക്കണോ? ഉണ്ടാക്കി ബാക്കി ഉണ്ടാക്കി എന്നാ പറ്റല്ലേ പറ്റല്ലേ? ആ എന്താ എന്താ ചോദിക്കാൻ പറ്റല്ലേ? ഏ എന്ത് ഏത് ചോദിക്കണം? ചോദിക്കണം ചോദിക്കണല്ലേ? ആ മുന്നടിച്ചെന്തിരിക്കൂട്ടാൻ. ആ ആ എന്ത് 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 ആ എന്താണ് കാര്യം ചോദിച്ചല്ലേ? കാര്യം ചോദിച്ചല്ലേ? കാര്യം ചോദിച്ചേ. ആ പിന്നെ പിന്നെന്താ കാര്യം ചോദിച്ചാൽ ഉത്തരം പറയാൻ പറ്റോ? ഉത്തരം പറയാൻ പറ്റുമോ? ആ എന്നാ കാര്യം ചോദിച്ചു പറ പറ പറ. എന്റെ പെങ്ങൾ ചേട്ടൻ തന്നെ. ആ പറയാൻ പറ്റോ? പറയാൻ പറ്റോ? അങ്ങനെ പറ. ആ എന്താ എന്താ അങ്ങനെ ഉത്തരവാദിത്തം? എടാ അതാ ചോദിച്ചാ അവൻ ഇങ്ങനെ ഉത്തരവാദിത്തം. ആ അതിന് അവനെ ഊമ്പാൻ നിൽക്കണ. ആ ആ പിന്നെ അത് കൊള്ളാം. അത് നമ്മൾ ചോദിച്ചാൽ ഉണ്ടല്ലോ, ബാക്കിയുള്ളവർ ചോദിച്ചാ ആ ആ പൊളി, ആ അടിപൊളി. ആ എന്താ എന്താ ബാക്കി നിങ്ങൾ ചോദിച്ചാൽ ഒന്നും പറയാനില്ലേ? എന്തുകോ ഏത് വീട്?
പൊളി പൊളി മൂട്.
അത് വീട്.
ആ.
എന്താ എന്ത് ചോദിക്കാനില്ലേ? ഏ നിങ്ങൾ വെച്ച് ആ എന്താ പിന്നെ
വേണ്ട വേണ്ട, ഇടിക്കാൻ ഇടിക്കാൻ നിൽക്കണ്ട, ഇടിക്കാൻ നിൽക്കണ്ട, ഇടിക്കാൻ നിൽക്കണ്ട, ഇടിക്കാൻ നിൽക്കല്ല, ഇടിക്കാൻ നിൽക്കല്ല, ഇടിക്കാൻ നിൽക്കല്ല, ഇടിക്കാൻ നിൽക്കല്ല, ഇടിക്കാൻ നിൽക്കല്ല.
ചോദിക്കണ ആ ചോദിക്കണ എന്ത് നീ ചോദിക്കല്ലേ?
ഡാ, ഡാ, ഡാ.
എന്ത് നീ ചോദിക്കല്ലേ? ആ പിന്നെ ആ പിന്നെ എന്ത് ചോദിക്കാൻ? അത് ഞാൻ ചോദിച്ചോ? പിന്നെ എന്ത് ചോദിച്ചാ ഒന്ന്.
ആ പിന്നെ ചോദിച്ചാലോ ചോദിച്ചു. ഏ സൗണ്ട് ഉണ്ട് വാ. അത് ചോദിച്ചു വാ. ആ എന്താ എന്താ ചോദിക്കല്ലേ ചോദിക്കല്ലേ? എന്ത് ചോദിക്കേ? എടാ എന്താ നന്നാക്കാൻ സമ്മാനം നമുക്കൊപ്പം
ബ്രോ ബ്രോ
എന്താ
ആ സാറേ നമസ്കാരം.
എന്താ കൊള്ളാലോ അത് കൊള്ളാലോ. എന്താ അതെന്ത് അതെന്തുള്ള ഓ പോയാ കൂറി മോനെ.
ആ സാറേ, ഓൾറെഡി ഇവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട് സാറേ.
ഓ ഓ മച്ചാനെ നമ്മളൊന്നും വിടോ?
നീ ആരും അടങ്ങടാ, അടങ്ങിയിരിക്കും.
ഓ അല്ലേ നമ്മളൊന്നും വിടോ? ഏ ഏ ഓ നോക്കടാ കുട്ടാ. ആ എന്ത് എന്ത് പണി മൊത്തത്താടി കൂടെ നമ്മളെ മര്യാദ. ആ ആ മര്യാദ പിടിച്ചോ, മര്യാദ മര്യാദ പിടിച്ചോ. മര്യാദ ചകളടിച്ചോണ്ടിരിക്കുന്നേ. ആ.